വാർത്തയിലേക്ക്. ഒരാഴ്ചയ്ക്കുള്ളിൽ നെല്ല് സംഭരിച്ചതിന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന ഭക്ഷ്യമന്ത്രിയുടെ പ്രഖ്യാപനം പാഴായി. ഒന്നാം വിള തുടങ്ങിയിട്ടും പാലക്കാട് ജില്ലയിൽ 500-ലേറെ കർഷകർക്ക് രണ്ടാം വിള നെല്ല് സംഭരിച്ചതിന്റെ പണം കിട്ടിയിട്ടില്ല.
നെല്ലിന്റെ താങ്ങുവില എത്ര ഉയർത്തിയാലും കൃത്യസമയത്ത് പണം കിട്ടിയില്ലെങ്കിൽ എങ്ങനെ മുന്നോട്ടു പോവാനാകുമെന്നാണ് കർഷകരുടെ ആശങ്ക. നെല്ല് സംഭരിച്ചതിന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. പണവുമില്ല, കർഷകർക്കൊട്ടും പ്രതീക്ഷയുമില്ല. മന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കർഷകർ ആവർത്തിച്ചു, ഇതൊന്നും നടപ്പിലാവില്ല. അതുപോലെ സംഭവിച്ചു. പാലക്കാട്ടെ കർഷകർ മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ചില്ല. അവർ സ്വന്തം നിലയിൽ കൃഷിയിറക്കി. നെല്ലിന്റെ പണം കിട്ടാത്ത സാഹചര്യത്തിൽ കടവും കൈവായ്പയും എടുക്കാതെ തരമില്ലെന്ന അവസ്ഥയായി. കൃഷിയിറക്കുകയെന്നത് കർഷകന്റെ മാത്രം ഉത്തരവാദിത്തമായി. പാലക്കാട് ജില്ലയിൽ മാത്രം 500-ലേറെ കർഷകർക്കാണ് രണ്ടാം വിള നെല്ല് സംഭരിച്ചതിന്റെ പണം നൽകാനുള്ളത്. നെല്ലിന്റെ താങ്ങുവില എത്ര ഉയർത്തിയിട്ടും കാര്യമില്ല. അനുവദിക്കുന്ന വിലയെങ്കിലും സമയത്തിന് തന്ന് സഹായിച്ചാൽ മതിയെന്നാണ് കർഷകരുടെ പക്ഷം. UTV news, Palakkad.